നെതന്യാഹുവിൻ്റെ വീരസ്യത്തിന് ഹിസ്ബുള്ളയുടെ മറുപടി. കൃത്യം ജനുവരി ഒന്നിന് പന്ത്രണ്ടരയ്ക്ക് തുടങ്ങിയ ആക്രമണം രണ്ട് മണിക്കൂറോളം നീണ്ടുനിന്നു. ഏതെല്ലാം I D F സൈനിക പോസ്റ്റുകളാണ് ആക്രമിച്ച് തകർത്തതെന്ന വിവരവും ഹിസ്ബുള്ള പുറത്തുവിടുകയുണ്ടായി. അതിനെ തുടർന്ന് ഇറാൻ പ്രധാനമന്ത്രിയും നെതന്യാഹുവും തമ്മിൽ വലിയ വാക്പോരും നടന്നു. ഭീഷണിയൊക്കെ കയ്യിലിരിക്കട്ടെ എന്നും അതേ നാണയത്തിൽ തിരിച്ചടി നൽകുമെന്നും ഇറാൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇറാൻ്റെ സൈനിക ഉപദേഷ്ടാവിനെ സിറിയയിലെ ഡമാസ്കസിൽ വെച്ച് വധിച്ചു കളഞ്ഞ സംഭവം ഔദ്യോഗിക ഉത്തരവാദിത്വത്തോടെ ഏറ്റെടുക്കാൻ ഇതുവരെ ഇസ്രയേൽ തയ്യാറായിട്ടില്ല. കാരണം രണ്ടാണ്. ഒന്ന്, മറ്റൊരു രാജ്യത്ത് കയറി ആക്രമിച്ചതാണ്. രണ്ടാമത്തെ കാര്യം, അവിടെ റഷ്യയുടെ സാന്നിധ്യമുണ്ട്. വല്ലാതെ മിടുക്കന്മാരായാൽ ഈ യുദ്ധത്തിൻ്റെ ഒരറ്റത്ത് റഷ്യ രംഗത്ത് വരുമോ എന്ന ഭയവുമുണ്ട്. ഈ സാഹചര്യത്തിൽ ഇറാൻ അതേ നാണയത്തിൽ തിരിച്ചടി നൽകും എന്ന് പറഞ്ഞതിന് ശേഷം അതിശക്തമായ ഏറ്റുമുട്ടലാണ് നോർത്തേൺ ഇസ്രയേലിൽ ഹിസ്ബുള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ള പറഞ്ഞത് നോർത്തേൺ ഇസ്രയേലിൽ നിന്നും ഇസ്രയേൽ ഡയപ്പർ ഫോഴ്സിനെ ഒരു കാരണവശാലും പിൻവലിക്കാൻ തങ്ങൾ അനുവദിക്കില്ലെന്നും അവിടെ ഇട്ട് തന്നെ വട്ടം കറക്കുമെന്നും അവരെ കൈകാര്യം ചെയ്യുമെന്നുമാണ് ഹിസ്ബുള്ള പ്രഖ്യാപിച്ചത്. ജനുവരി ഒന്നിന് രാവിലെ മൂന്ന് സ്ഥലങ്ങളിൽ അതിശക്തമായ ബോംബാക്രമണവും ഹിസ്ബുള്ള നടത്തി. പന്ത്രണ്ട് ഇരുപതിന് ഹനിത സൈറ്റ് എന്ന് പറയുന്ന I D F ഭീകരരുടെ ഒരു ആദ്യത്തെ സൈനിക പോസ്റ്റ് ആക്രമിച്ചു. മൂന്ന് മുപ്പതിന് അബാദ് സൈറ്റ് എന്ന് പറയുന്ന I D F Zionist ഭീകരരുടെ രണ്ടാമത്തെ സൈനിക പോസ്റ്റിലും ആക്രമണം നടത്തി. മൂന്ന് നാൽപ്പത്തിയഞ്ചിന് I D F soldiers Hania സൈറ്റിനടുത്ത് നിന്നിരുന്ന I D F സോൾജേഴ്സിൻ്റെ മേൽ കനത്ത ആക്രമണം നടത്തി. ഈ മൂന്ന് സ്ഥലങ്ങളിലും ആക്രമിച്ചതിൻ്റെ ദൃശ്യങ്ങളും സമയവും സ്ഥലവും സഹിതമാണ് ഹിസ്ബുള്ള പുറത്തുവിട്ടത്. അതിലേറ്റവും കൂടുതൽ ആൾനാശമുണ്ടായത് മൂന്നാമത്തെ സ്ഥലത്താണെന്നാണ് പറയപ്പെടുന്നത്. I D F Zionist ഭീകരർ കണക്ക് പുറത്തുവിടുമ്പോൾ നോർത്തേൺ ഗസയിലൊക്കെ ഏറ്റുമുട്ടലിൽ പത്ത് പേർ മരിക്കുമ്പോൾ ഒരാൾ മരിച്ചുവെന്നും ഇരുപത് പേർ മരിക്കുമ്പോൾ രണ്ടാൾ മരിച്ചു എന്ന് പറയുന്ന ടെൻ is to one റേഷ്യോയിലാണ് കണക്കുകൾ പുറത്തുവിടുന്നത്. എന്ന് മാത്രവുമല്ല, നോർത്തേൺ ഇസ്രയേലിൽ കൊല്ലപ്പെടുന്നവരുടെ കണക്കുകൾ മിണ്ടുന്നതുമില്ല. ഹിസ്ബുള്ള അതുകൊണ്ടാണ് ഉചിതമായ ആയുധങ്ങൾ ഉപയോഗിച്ച് കൃത്യമായ ആക്രമണം നടത്തിയ മൂന്ന് സ്ഥലങ്ങളും ആ ലക്ഷ്യം കൈവരിച്ചതിൻ്റെ വിവരങ്ങളുമൊക്കെ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിനിടയിൽ നോർത്തേൺ ഗസയിൽ നിന്ന് അഞ്ച് ബറ്റാലിയൻ സൈന്യത്തെ പിൻവലിക്കാൻ തീരുമാനിച്ചതായും ഇസ്രയേൽ അറിയിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ രണ്ടാണ്: ചൊറി, ഡയപ്പർ, പെട്ടികൾ, പിന്നെ പിടിച്ചു നിൽക്കുന്നതിനുള്ള ചെലവെന്ന് മാത്രമല്ല, അവിടെങ്ങും ഒരു തുമ്പും തുരുമ്പും പോലും കിട്ടാതെ അലഞ്ഞു തിരിയുകയാണ് ഈ I D F Zionist ഭീകരർ. എന്നാൽ പിൻവലിക്കുന്നതിൻ്റെ കാരണം പറയുന്നത് കൂടുതൽ കരുത്തോടെ വർഷം മുഴുവൻ ആക്രമിക്കാൻ വേണ്ടിയാണ് അവരെ പിൻവലിക്കുന്നതെന്നാണ് പറയുന്നത്. ലോകത്തെവിടെയെങ്കിലും യുദ്ധത്തിൻ്റെ മുൻനിരയിൽ നിന്ന് സൈനികരെ പിൻവലിച്ച് ദീർഘനാൾ യുദ്ധം നടത്താനായി അങ്ങനെ ഒരു തന്ത്രമുണ്ടോ?
അങ്ങനെയൊന്നുമില്ലെന്നാണ് മുൻ ഇസ്രയേലി സൈനിക മേധാവി പറയുന്നത്. എന്ന് മാത്രവുമല്ല, മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു. അമേരിക്ക ഒപ്പമില്ലെങ്കിൽ പല്ല് കൊഴിഞ്ഞ സിംഹമാണ് ഇസ്രയേലെന്നും അമേരിക്ക കൂടെ നിന്നില്ലെങ്കിൽ ഒരു ചുക്കും ചുണ്ണാമ്പും ഇസ്രയേലിന് ചെയ്യാനാവില്ലെന്നുമാണ് പറഞ്ഞത്. അപ്പോൾ യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പ്രോക്സി വാറാണ് ഇസ്രയേലിലൂടെ ഈ വംശഹത്യാ വീരന്മാരായി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനൊന്നും ഒരു ശബ്ദമുണ്ടാക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ആണത്തവും ചങ്കൂറ്റവും കാണിക്കാൻ ഈ പറയുന്ന അറബി മൊയിലാളിമാർക്ക് കഴിയുന്നില്ല. അവർ മിണ്ടാതിരിക്കുന്നിടത്തോളം കാലം അവരിൽ നിന്ന് പങ്കുപറ്റി ജീവിക്കുന്ന നമ്മുടെ നാട്ടിലെയും ചില ആളുകൾ ഇഹ്വാനിസവും ഷെയ്യും ഒക്കെ പറഞ്ഞ് സായുജ്യമടയൽ മാത്രമേ നിർവാഹമുള്ളൂ എന്നതാണ് സത്യം. തൻ്റേടം കാണിക്കുന്ന, ആണത്തം കാണിക്കുന്ന അവയവ അവയവങ്ങൾ കുറപ്പുള്ളവൻ അവൻ ഏത് വിഭാഗത്തിൽപ്പെടുന്നവനാണെങ്കിലും, ജൂതനായാലും ക്രിസ്ത്യനായാലും ഇഹ്വാനിസമായാലും അഹ്വാത്തിസമായാലും അല്ലെങ്കിൽ ഹൂത്തിസമായാലും അവരെ അംഗീകരിക്കാൻ പഠിക്കേണ്ടതുണ്ട് ഇവിടുത്തെ ഈ പഠിച്ച കള്ളന്മാരായ ചില വേന്ദ്രന്മാർ.